ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സംസ്കാരം, രാജ്യസ്നേഹം, പരസ്പര സാഹോദര്യം എന്നൊക്കെ പറയുന്നത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല, ഉണ്ടാക്കിയെടുക്കേണ്ടതുമല്ല. ചെറിയ പ്രായം മുതൽ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും ചോദിച്ചും മനസ്സിലാക്കിയും ഒക്കെ തന്നെയാണ് പല സംശയങ്ങളും ദൂരീകരിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മുടെ മുതിർന്നവരോട് അതെന്താണ് അങ്ങനെ, ഇതെന്താണ് ഇങ്ങനെ, മറ്റേതെന്താണ് അങ്ങനെ, ഇങ്ങനെ ചോദിക്കുമ്പോൾ അവരെ ക്ഷമയോടെയും സമാധാനത്തോടെയും അവരുടെ അറിവിന്റെ പരിധിയിൽ നിന്ന് പലതും പറഞ്ഞ് മനസ്സിലാക്കി തന്ന് തന്നെയാണ് ഇന്നു നമ്മൾ ഈ ആധുനികതയിൽ എത്തി നിൽക്കുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. 6-ാം നൂറ്റാണ്ടിൽ നിന്നു വണ്ടി കിട്ടാത്തവർ ഇപ്പോഴുമുണ്ട്, എപ്പോഴും ഉണ്ടാകും, എന്നും ഉണ്ടാവുകയും വേണം. അവരുണ്ടെങ്കിലേ ആധുനികത എന്താണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ നഴ്സറി തലം മുതൽ നമ്മൾ പഠിക്കും രാജ്യം, രാജ്യസ്നേഹം, അതുപോലെ ഈ നമ്മുടെ ത്രിവർണ പതാക, അതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു വികാരമാണ്. നമ്മളത് പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ റിപ്പബ്ലിക് ഡേയുടെ അന്ന് അതൊക്കെ ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വേറെ ഒരു വികാരമാണ് വരുന്നത്, രാജ്യത്തോടുള്ള കൂറും സ്നേഹവും. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം രാജ്യത്തോടുള്ള കൂറ്, ദേശീയ പതാക, ദേശീയ ഗാനം, ഭരണഘടന, അതൊക്കെ നമുക്ക് ഓരോ പൗരനിലും അന്തർലീനമായിരിക്കേണ്ടുന്ന ഒരു ധാർമ്മികമായ സദാചാര ബാധ്യതയും മൂല്യവുമാണ് അതൊക്കെ എന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഒരു കോഴ്സും പഠിക്കണ്ട. നമ്മുടെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതാണത്. ഇപ്പോൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് നമ്മൾ കേട്ടു. ഭരണഘടനയോടും എന്റെ രാജ്യത്തോടും ഞാൻ കൂറും നീതിയും പുലർത്തും എന്ന് പറഞ്ഞ് പബ്ലിക്കിനോട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു വ്യക്തി ഭരണഘടനയെ ചവറുപോലെ എടുത്ത് കളയുന്നത് നമ്മൾ കണ്ടു. ബ്രിട്ടീഷുകാർ പറഞ്ഞു കൊടുത്തിട്ട് എന്തൊക്കെ എഴുതി, മതേതരത്വം എന്നത് അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റിലേ ഇല്ല. അദ്ദേഹം പറയുന്നത് കുന്തവും കൊടച്ചക്രവും മതേതരത്വം എന്തൊക്കെ കുന്തവും കൊടച്ചക്രവും ഒക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മന്ത്രിമാരാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ നമുക്ക് ഭരണഘടനയോടോ ദേശീയ പതാകയോടോ ദേശീയ ഗാനത്തോടോ ഒക്കെ എന്ത് തരത്തിലുള്ള കൂറും പ്രതിബദ്ധതയുമാണ് ഉണ്ടാകുന്നത്? ഇപ്പോഴിതാ ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞത് എന്താണ് എന്ന് നമ്മളിൽ പലരും കേട്ടവരാണ്. അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രസിഡന്റായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന പാകിസ്ഥാൻ പ്രണയം, പാകിസ്ഥാൻ ജൈവിളി മുഴങ്ങുന്ന ആ ശബ്ദം പല സാഹചര്യത്തിലും കേട്ടിട്ടുള്ളവരാണ് നമ്മൾ.
പാകിസ്ഥാനെ അഗാധമായി പ്രണയിക്കുകയും എന്നാൽ ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ ആവോളം അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോ ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് പറഞ്ഞതൊക്കെ മറന്നിട്ട് പാകിസ്ഥാൻ ജയിക്കട്ടെ. കാരണം പാകിസ്ഥാനിലുള്ളത് മുസ്ലിങ്ങളാണ്. വർഗീയവാദികൾക്ക് സ്വന്തം വർഗത്തെ സ്നേഹിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വേണ്ടി വരുന്നത്. ഇപ്പോ നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോൾ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ നാണം കെടുത്തി എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഉള്ളിൽ കിടക്കുന്ന ഈ മുസ്ലിം പ്രീണനം എന്ന് പറയുന്ന സാധനമുണ്ട്. അത് സോഡാപ്പൊടി പോലെ പലപ്പോഴും നുരഞ്ഞു മുകളിലേക്ക് പൊങ്ങി വരും. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ കച്ചകെട്ടി പുറപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളും പഠിക്കാനുണ്ട് ഇതിൽ ധാരാളം. ഇപ്പോൾ ലോകരാജ്യങ്ങൾ എന്ന് പറയുന്ന Kuwait, Afghanistan, Pakistan, UAE പോലെയുള്ള രാജ്യങ്ങൾക്ക് മുമ്പിൽ പ്രവാചകൻ 53 വയസ്സിൽ 6 വയസ്സുകാരിയെ വിവാഹം കഴിച്ചു എന്ന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നതും മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതുമായ ഒരു വസ്തുത നൂപുർ ശർമ്മ ചാനൽ ചർച്ചയിൽ പറഞ്ഞപ്പോൾ 140 കോടിയോളം ജനങ്ങളെ വഹിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം നാണം കെട്ടുപോയി എന്ന് കേരളം ഭരിക്കുന്ന ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നെങ്കിൽ അദ്ദേഹം എത്രമാത്രം ഇസ്ലാമിക ഭീകരവാദികളെ താലോലിക്കുന്നു എന്ന് അതിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തിത്വമാണ് ഈ ഫാറൂഖ് അബ്ദുള്ള. ഒരു പക്ഷേ അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഒരു പാകിസ്ഥാൻ പൗരൻ ഇന്ത്യയെ ഭരിക്കുന്നു എന്ന് ഭാവി തലമുറ ഒരു പക്ഷേ അദ്ദേഹത്തെ കുറിച്ച് എഴുതേണ്ടി വന്നേനെ. ഇവരെ പോലെയുള്ളവർ കാശ്മീരിലല്ല ജീവിക്കേണ്ടത്. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇവരെയൊക്കെ തിഹാർ ജയിലിലാണ് കൊണ്ടിടേണ്ടത്. രാജ്യസ്നേഹം എന്താണ് എന്ന് ഇന്ത്യയിൽ താമസിച്ചിട്ടും ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടും, അത് ജന്മം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാ, എന്നിട്ടും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ മഹത്വം ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവര് ജീവിക്കേണ്ടത് പാകിസ്ഥാനിലല്ലേ? ഇവര് പോകേണ്ടത് സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ മറ്റോ അല്ലേ? അവിടെയാകുമ്പോൾ ഇവർക്ക് യാതൊരു വിധമായ റെസ്ട്രിക്ഷനും ഉണ്ടാകില്ല. അത് തന്നെയാണ് നല്ലത്. ഞാൻ ഓർത്തു പോകുന്നു, നൂപുർ ശർമ്മയെ ശകാരിച്ച് പ്രസ്താവന ഇറക്കിയ രണ്ട് ജഡ്ജിമാർ. നൂപുർ ശർമ്മ ഇന്ത്യയോട് മാപ്പു പറയണം. എന്തിന്? പ്രവാചകൻ വിവാഹം കഴിച്ച വസ്തുത നൂപുർ ശർമ്മ പറഞ്ഞതുകൊണ്ട്. നൂപുർ ശർമ്മ ഒരു BJP ആണ്, ഒരു കാഫിറാണ്, എല്ലാത്തിനും മേലെ ഒരു സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. സുപ്രീം കോടതിയുടെ ഈ ഒരു പരാമർശം, സജി ചെറിയാന്റെ ഭരണഘടനാ സംബന്ധമായിട്ടുള്ള ഒരു വിമർശനം, എളമരം കരീം ചോദിക്കുന്നു, PT ഉഷയ്ക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന്. എളമരം കരീമിന്റെ യോഗ്യതകൾ എണ്ണിയാൽ ഒടുങ്ങില്ല. അതുകൊണ്ട് നാളെ മുതൽ എളമരം കരീം നിക്കറിട്ടിട്ട് ഓടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം PT Usha എന്താണോ ഇന്ത്യക്ക് സംഭാവന ചെയ്തത് അതിനേക്കാൾ ഏറെ സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫാക്ടറികൾ അടപ്പിച്ചും ഒരുപാട് പേരുടെ തൊഴിലുകൾ ഇല്ലായ്മ ചെയ്തും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കത്ത് വന്നാൽ SDPIയുടെ ഓഫീസിലാണോ കൊടുക്കേണ്ടത്, CPMന്റെ ഓഫീസിലാണോ കൊടുക്കേണ്ടത്, അദ്ദേഹത്തിന്റെ വീട് എവിടെയാണ് എന്നൊക്കെ കൃത്യമായിട്ടുള്ള അഡ്രസ് ഉണ്ടെങ്കിൽ പോലും പോസ്റ്റ്മാൻമാർ അന്വേഷിച്ച് നടക്കുന്ന സാഹചര്യത്തിൽ PT Usha India എന്നെഴുതിയ ഒരു കത്ത് ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് ഇവിടേക്ക് അയച്ചാലും കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലുള്ള PT ഉഷയുടെ വീട്ടിൽ ആ കത്ത് കിട്ടുമെങ്കിൽ അവർ ചെയ്തിരിക്കുന്ന സംഭാവനകൾ അത് തന്നെയാണ്. അവർക്ക് ഈ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഒരു അഡ്രസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ അഭിമാനമായി ജീവിക്കാൻ സാധിച്ചു. ഇന്ത്യക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ നൽകാൻ സഹായിച്ചു. അവര് വലിയൊരു അലമാര, ട്രോഫികളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു അലമാരയ്ക്ക് മുമ്പിൽ PT Usha ഇരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അവര് ഉമ്മറം ഗോൾഡിലൂടെയും മലദ്വാർ ഗോൾഡിലൂടെയും പിൻദ്വാർ ഗോൾഡിലൂടെയും ഈ കേരളത്തിലേക്ക് കൊണ്ടുവന്ന സ്വർണമല്ലത്. അവർ അവരുടെ ജീവിതം മുഴുവനും ഇന്ത്യ എന്ന മഹാരാജ്യത്തിനു വേണ്ടി സമർപ്പിച്ചപ്പോൾ അവർക്ക് ലഭിച്ച പുരസ്കാരങ്ങളാണത്. അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്കറിയാം ഏതെല്ലാം സാഹചര്യങ്ങളിൽ ഓടേണ്ടി വരും. ഒരുപാട് ശാരീരികമായ ബുദ്ധിമുട്ടുകളുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ പോലും അവരുടെ ഉള്ളിൽ ഒരു പക്ഷേ ജ്വലിച്ചു നിന്നത് എൻ്റെ രാജ്യം, എൻ്റെ രാജ്യം മുഴുവനും ഞാൻ ഒരാളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വിശ്രമിക്കാൻ സമയമില്ല. എനിക്കെന്റെ രാജ്യത്തെ ഓരോ പ്രതിനിധികളോടും കൂറുണ്ട്. അവരോട് അവർ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം ഞാൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. എന്നിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്ന ബാധ്യതകൾ അവർ അവരുടെ കാലുകളിലേക്ക് ആവാഹിക്കുകയായിരുന്നു. 140 കോടി ജനങ്ങളുടെ അഭിമാനം എന്റെ കാലിന്റെ വേഗതയാണ് എന്ന് മനസ്സിലാക്കി അവർ ഓടുകയായിരുന്നു. ആ സാഹചര്യത്തിൽ കുടുംബത്തിൽ പലരും മരിച്ചിട്ടുണ്ടാകും. അവർക്ക് ശാരീരികമായിട്ടുള്ള ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാകും. മാനസികവും കുടുംബവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് മുമ്പിലും അടിപതറാതെ അവർ ഓടി ഇന്ത്യക്ക് വേണ്ടി. ഇന്ത്യ എന്ന മഹാരാജ്യം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ എന്റെ കാലിന്റെ വേഗത ഒരു കാരണമാകുന്നെങ്കിൽ ഞാൻ എന്റെ കാലുകളും എന്റെ ശരീരം തന്നെ എന്റെ എഫേർട്ട് തന്നെ എന്റെ രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കുന്നു എന്ന് ഒരു സ്ത്രീ തീരുമാനിക്കുന്നിടത്താണ് അവരുടെ രാജ്യസ്നേഹം നിൽക്കുന്നത്. വൈകിയാണെങ്കിലും അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു അംഗീകാരത്തില് വിളറി പൂണ്ടിട്ടും അസൂയ കൊണ്ടുമാണ് എളമരത്തെ പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. പിന്നെ BJPയോടുള്ള അന്ധമായ വിരോധവും അവരുടെ തൊലിക്കറുപ്പിനോട്, പെണ്ണിനോട്, BJP എന്ന കൊടിയോട്, ഇന്ത്യ എന്ന രാജ്യത്തോട് മൊത്തവും ഇവറ്റകൾക്ക് അമർഷമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഫാറൂഖ് അബ്ദുള്ളക്ക് എന്താണ് പറയാനുള്ളത്?
വിഘടനവാദികൾക്ക് കുഴലൂതിയ നേതാവായിരുന്നു ഫാറൂഖ് അബ്ദുള്ള. നാഷണൽ കോൺഫറൻസ് തന്നെ വിഘടനവാദികൾക്കൊപ്പം നിന്ന്, ഹൂറിയത്തിനൊപ്പം പലപ്പോഴും നിന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. നമുക്കറിയാം, ഈ 370-ാം വകുപ്പ് എടുത്തു കളയുന്നതിന് തൊട്ട് മുമ്പ് വരെ ജമ്മു കാശ്മീരിന് സ്വന്തമായ ഒരു പതാക ഉണ്ടായിരുന്നു, സ്വന്തമായ ഒരു ഭരണഘടന ഉണ്ടായിരുന്നു, സ്വന്തമായ രീതിയിലാണ് കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ ഇപ്പോൾ അതല്ല, ഇന്ത്യൻ യൂണിയന്റെ ഭാഗം തന്നെയാണ്, ഇന്ത്യയിലെ നിയമങ്ങൾ തന്നെയാണ്. അവിടെ ആർക്കും അവിടെ സ്ഥലം വാങ്ങാവുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മളുടെ 75-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ആഘോഷത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിച്ചു, ഹർ ഘർ തിരംഗ എന്നാണ്. ഹർ ഘർ തിരംഗ എല്ലാ സംസ്ഥാനത്തുമുള്ള ഒരു പദ്ധതി തന്നെയാണ്. അതായത് എല്ലാ വീടുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ സംഘടനകളിലുമൊക്കെ ദേശീയ പതാക ഉയർത്തുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ഫാറൂഖ് അബ്ദുള്ളയോട് ചോദിച്ചു, എല്ലാ വീടുകളും ത്രിവർണ്ണ പതാക ഉയർത്താൻ തീരുമാനമുണ്ട്, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ക്ഷുഭിതനായിക്കൊണ്ട് പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിൽ ഉയർത്തിയാൽ മതി, ഇവിടെ ഉയർത്തണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു, വലിയ പ്രതിഷേധങ്ങൾ കാരണമായി. കാരണം ദേശീയ പതാക അപമാനിച്ചുകൊണ്ട് ഫാറൂഖ് അബ്ദുള്ള രംഗത്ത്. പക്ഷേ ഫാറൂഖ് അബ്ദുള്ളയുടെ ഈ ഒരു പ്രസ്താവനയിൽ ആർക്കും അത്ഭുതമൊന്നുമില്ല. കാരണം കാലങ്ങളായി തന്നെ ഇന്ത്യ വിരുദ്ധത നിലനിൽക്കുന്ന, ഇല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധരുടെ ഒപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് ഫാറൂഖ് അബ്ദുള്ള. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന പുതിയതായിട്ടാണെന്നോ ഇല്ലെങ്കിൽ അതൊരു വലിയ സംഭവമായിട്ട് ആരും കാണുന്നില്ല. കാരണം കാലാകാലങ്ങൾ അദ്ദേഹം ചെയ്തു
എനിക്കും ഒരു അത്ഭുതവും തോന്നിയിട്ടില്ല. കാരണം ഫാറൂഖ് അബ്ദുള്ളയെ പോലെയുള്ള ഒരു വർഗീയവാദിയുടെ, ഒരു മത തീവ്രവാദിയുടെ, ഒരു മതമൗലികവാദിയുടെ, ഈ രാജ്യത്തെ തന്നെ ഇസ്ലാമിനെ വിഴുങ്ങാൻ സഹായകമായി നിൽക്കുന്ന ഇത്തരം വ്യക്തിത്വങ്ങളുടെ നാവിൽ നിന്നും ഇങ്ങനത്തെ ഒരു വാചകം വന്നപ്പോൾ എനിക്കൊരു അത്ഭുതവും തോന്നിയില്ല. കാരണം ഇതിനപ്പുറവും ഇവർ പറയും, ഇവർക്ക് പറഞ്ഞേ പറ്റൂ. ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു തീവ്രവാദി ഉണ്ടല്ലോ, അത് സടകുടഞ്ഞെഴുന്നേൽക്കുന്നതാണ്.
എന്ന വാക്കുകൾ പറഞ്ഞു. പക്ഷേ ഈ ഒരു കാലാവസ്ഥയിൽ ഇപ്പോഴത്തെ ഒരു പുതിയ രീതിയിൽ അത് ഒരു വിവാദമായി മാറുകയാണ്. ഏതായാലും കേന്ദ്ര സർക്കാർ അതിന് ശക്തമായ ഒരു മറുപടി നൽകിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് ജമ്മു കാശ്മീരിൽ ആഗസ്റ്റ് 11 മുതൽ 17 വരെ എല്ലാ വീടുകളിലും ദേശീയ പതാക ഉയർത്തുക, എല്ലാ സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തുക, എല്ലാ സംഘടനകളിലും ദേശീയ പതാക ഉയർത്തുക എന്നുള്ള ഒരു ആഹ്വാനം കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. അതിനുള്ള ഒരു അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ആഗസ്റ്റ് 11 മുതൽ ദേശീയ പതാക ഉയർത്താൻ തീരുമാനിച്ചു. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ലാൽ ചൗക്കിൽ, ലാൽ ചൗക്ക് എന്ന് പറഞ്ഞാൽ ജമ്മു കാശ്മീരിലെ ഭീകരർ വിളയാടിയിരുന്ന ലാൽ ചൗക്ക്, ആ ലാൽ ചൗക്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു കഴിഞ്ഞ വർഷം ദേശീയ പതാക ഉയർത്തുക. ദേശീയ പതാക ഉയർത്തുക മാത്രമല്ല, ഒരാഴ്ച നീണ്ടു നിന്ന ആഘോഷ പരിപാടികളുണ്ടായിരുന്നു. ഈ ലാൽ ചൗക്കിൽ ഒരു ക്ലോക്ക് ടവർ ഉണ്ട്. പക്ഷേ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും, പണ്ട് മുരളി മനോഹർ ജോഷിയും ഈ ഒപ്പം നമ്മുടെ നരേന്ദ്രമോദി പോയി അവിടെ പതാക ഉയർത്താൻ ശ്രമിച്ചതുമൊക്കെ വലിയ വാർത്തയാണ്. കാരണം കാലങ്ങളായി BJP അവിടെ ഒരു ദേശീയ പതാക ഉയർത്താൻ അനവധി സമരങ്ങൾ നടത്തുന്നുണ്ട്, ഏകതാ യാത്രയും മറ്റുമൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അവിടെ കഴിഞ്ഞ വർഷം പതാക ഉയർത്തുക മാത്രമല്ല, അവിടുത്തെ ക്ലോക്ക് ടവർ മുഴുവൻ ഈ ത്രിവർണ്ണ പതാകയുടെ രൂപത്തിലുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തു. ലാൽ ചൗക്ക്, ലാൽ ചൗക്ക് എന്ന് പറഞ്ഞാൽ തീവ്രവാദികളുടെ സ്വർഗം, കളിത്തൊട്ടിൽ എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. പക്ഷേ ഏതായാലും ഈ വർഷം കാശ്മീരിൽ കുറച്ചുകൂടി വിപുലമായി തന്നെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്താനുള്ള തീരുമാനമാണ്. എല്ലാ ഭവനങ്ങളിലും ത്രിവർണ്ണ പതാക ഉയരും. ഏതായാലും അതിൽ അസ്വസ്ഥനാണ് ഫാറൂഖ് അബ്ദുള്ള എന്ന് പറയാം.
കാരണം ഫറൂഖ് അബ്ദുള്ളയ്ക്ക് അസ്വസ്ഥതയുണ്ടാകും. അവർക്കൊന്നും രാജ്യത്തോടല്ല, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും, ഈ മൂന്ന് തത്വങ്ങൾക്കും എതിരാണ് ഇസ്ലാമിലെ ആശയം.
ഖുർആൻ, സ്വർഗം, നരകം, പരലോകം, ഹദീസ്, പ്രവാചകൻ ഇതൊന്നും ജനാധിപത്യത്തോട് കൂറു പുലർത്തുന്നവയല്ല. അതുകൊണ്ട് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞതിൽ ഒരത്ഭുതവുമില്ല. നന്ദി.